ചെന്നൈക്കും മംഗലാപുരത്തിനുമിടയിൽ നിങ്ങൾ സ്ഥിരമായി ചരക്കുകൾ കൈമാറ്റം ചെയ്യുന്നവരാണോ? എങ്കിൽ നിങ്ങളുടെ ബിസിനസിനെ സഹായിക്കാൻ ഇന്ത്യൻ റെയിൽവേ നിങ്ങളോടൊപ്പം ചേരാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ റോ മെറ്റീരിയലുകളോ ഫൈനൽ പ്രോഡക്റ്റുകളോ എന്തുമാകട്ടെ, അത് ഏറ്റവും ലളിതമായും ലാഭകരമായും സുരക്ഷിതമായും ട്രാൻസ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഇതാ സതേൺ റെയിൽവേ അവതരിപ്പിക്കുന്നു Coast to Coast Parcel Express. കൃത്യമായ സമയക്രമത്തിൽ ഓടുന്ന ഈ ട്രെയിൻ ഡിസംബർ പന്ത്രണ്ട് മുതൽ എല്ലാ വെള്ളിയാഴ്ചയും മംഗലാപുരത്തു നിന്നും ഡിസംബർ പതിനാറ് മുതൽ എല്ലാ ചൊവ്വാഴ്ചയും ചെന്നൈ റോയപുരത്തു നിന്നും പുറപ്പെടുന്നു. തമിഴ്നാട്ടിലെ സേലം, ഈറോഡ്, കോയമ്പത്തൂർ കൂടാതെ കേരളത്തിൽ പാലക്കാട്, ഷൊർണൂർ, തിരൂർ, കോഴിക്കോട്, തലശ്ശേരി, കണ്ണൂർ, കാസർഗോഡ് എന്നീ സ്റ്റേഷനുകളിൽ സ്റ്റോപ്പുകൾ ലഭ്യമാണ്. നിങ്ങളുടെ പാഴ്സലുകൾ കേടുപാടുകൾ കൂടാതെ കൈകാര്യം ചെയ്യാൻ പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ സ്റ്റോപ്പേജ് ടൈം ലഭിക്കുന്നു. ഓരോ സ്ഥലത്തേക്കും പ്രത്യേകം ഡെഡിക്കേറ്റഡ് കോച്ചുകൾ ഉള്ളതിനാൽ അയക്കുന്ന സാധനങ്ങൾ കൃത്യമായി തന്നെ എത്തിച്ചേരും. കുറഞ്ഞ നിരക്കായ പി സ്കെയിലാണ് ഇതിൽ കണക്കാക്കുന്നത്. അതിനാൽ മറ്റേത് മാർഗത്തെക്കാളും വലിയ ലാഭത്തിൽ നിങ്ങൾക്ക് പാഴ്സലുകൾ അയക്കാം. കൂടുതൽ വിവരങ്ങൾക്കായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പാഴ്സൽ എക്സ്പ്രസ് ഉപയോഗിക്കൂ. ചെലവ് കുറക്കൂ, ലാഭം നേടൂ.